ഹലോ, നിങ്ങൾ ആ ആളല്ലേ? ചേട്ടാ പറഞ്ഞാട്ടെ, എന്റെ ലോട്ടറി എപ്പോഴാ അടിക്കുക?
അതേ, ഒരു ലിങ്ക് അയക്കാം. ക്ലിക്ക് ചെയ്യൂ, ലോട്ടറി നേടൂ. Nine eight
two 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 ഒരു ചൂച്ചും വേണ്ട. യു പി ഐ പറയുന്നു, അറിയാത്ത ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യരുത്. സ്വന്തം പണത്തിന്റെ രക്ഷ അവനവൻ തന്നെ നോക്കണം. അപ്പോ നടന്നല്ലേ പോണേ?
ടാക്സി.
നിങ്ങളും ഈ അറിവ് ഷെയർ ചെയ്യൂ, ചുറ്റുമുള്ള നിഷ്കളങ്കരെ രക്ഷിക്കൂ.
നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ മൻ കി ബാത് പരിപാടിയാണിത്. അമൃതകാലത്തിൽ ഒരു പുതിയ ആവേശമുണ്ട്, ഒരു പുതിയ തരംഗം. രണ്ട് ദിവസം മുമ്പ് എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം നമ്മൾ എല്ലാ നാട്ടുകാരും ഗംഭീരമായി ആഘോഷിച്ചു. ഈ വർഷം നമ്മുടെ ഭരണഘടനയും സുപ്രീം കോടതിയും എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഉത്സവങ്ങൾ ജനാധിപത്യത്തിൻ്റെ മാതാവെന്ന നിലയിൽ ഭാരതത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. തീവ്രമായ ഗാഢവിചിന്തനത്തിന് ശേഷമാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ ജീവനുള്ള രേഖ എന്ന് വിളിക്കുന്നു. ഈ ഭരണഘടനയുടെ യഥാർത്ഥ പകർപ്പിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഇന്ത്യയിലെ പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ വിവരിച്ചിരിക്കുന്നു. മൂന്നാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ നമ്മുടെ ഭരണഘടനയുടെ നിർമ്മാതാക്കൾ ഭഗവാൻ രാമൻ, സീതാമാതാവ്, ലക്ഷ്മണൻ എന്നിവരുടെ ചിത്രങ്ങൾക്ക് സ്ഥാനം നൽകിയത് കൗതുകകരമാണ്. ശ്രീരാമന്റെ ഭരണം നമ്മുടെ ഭരണഘടനയുടെ നിർമ്മാതാക്കൾക്ക് പ്രചോദനത്തിൻ്റെ ഉറവിടമായിരുന്നു. അതുകൊണ്ടാണ് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ വെച്ച് ഞാൻ ദേവ് സേ ദേശ്, രാം സേ രാഷ്ട്ര എന്നിവയെക്കുറിച്ച് സംസാരിച്ചത്. സുഹൃത്തുക്കളെ, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളെ ഒരു ചരടിൽ ചേർത്തതായി തോന്നുന്നു. എല്ലാവരുടെയും വികാരങ്ങൾ ഒന്നു തന്നെ, എല്ലാവരുടെയും ഭക്തി ഒന്നു തന്നെ, എല്ലാവരുടെയും വാക്ക്, എല്ലാവരുടെയും ഹൃദയത്തിൽ രാമൻ. ഈ സമയത്ത് രാജ്യത്തെ നിരവധി ആളുകൾ രാംഭജൻ ആലപിക്കുകയും ശ്രീരാമന്റെ പാദങ്ങളിൽ സ്വയം സമർപ്പിക്കുകയും ചെയ്തു. ജനുവരി ഇരുപത്തിരണ്ടിന് വൈകുന്നേരം രാജ്യം മുഴുവൻ രാംജ്യോതി കത്തിച്ച് ദീപാവലി ആഘോഷിച്ചു. ഈ സമയത്ത് ഒരു വികസിത ഭാരതത്തിനായുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തിൻ്റെ ഒരു പ്രധാന അടിസ്ഥാനമായ കൂട്ടായ്മയുടെ ശക്തി രാജ്യം കണ്ടു.
മകരസംക്രാന്തി മുതൽ ജനുവരി ഇരുപത്തിരണ്ട് വരെ ശുചിത്വ ക്യാമ്പയിൻ നടത്തണമെന്ന് ഞാൻ രാജ്യത്തെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഭക്തിയോടെ അവരുടെ പ്രദേശത്തെ ആരാധനാലയങ്ങൾ വൃത്തിയാക്കിയത് എനിക്ക് നന്നായി തോന്നി. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും വീഡിയോകളും എനിക്ക് എത്ര പേർ അയച്ചു തന്നിട്ടുണ്ട്. ഈ വികാരത്തിന് വിരാമമരുത്. ഈ പ്രചരണം അവസാനിക്കുകയുമരുത്. കൂട്ടായ്മയുടെ ഈ ശക്തി നമ്മുടെ രാജ്യത്തെ വിജയത്തിന്റെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇത്തവണ ജനുവരി ഇരുപത്തിയാറിലെ പരേഡ് വളരെ ഗംഭീരമായിരുന്നു. എന്നാൽ പരേഡിൽ സ്ത്രീശക്തി കണ്ടതാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. കേന്ദ്ര സുരക്ഷാ സേനയുടെയും ഡൽഹി പോലീസിന്റെയും വനിതാ സംഘങ്ങൾ മാർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും അഭിമാനപൂരിതരായി. വനിതാ സംഘത്തിന്റെ ഘോഷയാത്രയും അവരുടെ ഏകോപനവും കണ്ട് രാജ്യത്തിനകത്തും പുറത്തുമുള്ളവർ ആവേശത്തിലായി. ഇത്തവണ പരേഡിൽ അണിനിരന്ന ഇരുപത് സ്ക്വാഡുകളിൽ പതിനൊന്ന് സ്ക്വാഡുകളും വനിതകൾ മാത്രമായിരുന്നു. കടന്നുവന്ന ഫ്ലോട്ടുകളിൽ എല്ലാ അഭിനേതാക്കളും സ്ത്രീകളാണെന്ന് ഞങ്ങൾ കണ്ടു. നടന്ന സാംസ്കാരിക പരിപാടികളിൽ ആയിരത്തഞ്ഞൂറോളം പുത്രിമാർ പങ്കെടുത്തു. നിരവധി കലാകാരികൾ ശംഖ്, നാഗസ്വരം, നഗാഢ തുടങ്ങിയ ഇന്ത്യൻ സംഗീതോപകരണങ്ങൾ വായിച്ചു. ഡി ആർ ഡി ഒ പുറത്തിറക്കിയ ടാബ്ലോയും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. ജലം, ഭൂമി, ആകാശം, സൈബർ ലോകം, ബഹിരാകാശം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും സ്ത്രീശക്തി രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കുന്നുവെന്ന് അത് കാണിച്ചു തന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യ സ്ത്രീകളുടെ നേതൃത്വത്തിൽ വികസനമെന്ന മന്ത്രവുമായി മുന്നേറുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അർജുന അവാർഡ് ചടങ്ങ് കണ്ടിരിക്കണം. ഇതിൽ രാജ്യത്തെ വാഗ്ദാനങ്ങളായ നിരവധി കളിക്കാരെയും കായിക താരങ്ങളെയും രാഷ്ട്രപതി ഭവനിൽ ആദരിച്ചിട്ടുണ്ട്. ഇവിടെയും ജനശ്രദ്ധ ആകർഷിച്ച ഒന്നായിരുന്നു അർജുന അവാർഡ് ലഭിച്ച പെൺകുട്ടികളും അവരുടെ ജീവിതവും. ഇത്തവണ പതിമൂന്ന് വനിതാ കായിക താരങ്ങൾ അർജുന അവാർഡിന് അർഹരായി. ഈ വനിതാ അത്ലറ്റുകൾ നിരവധി വലിയ ടൂർണമെന്റുകളിൽ പങ്കെടുക്കുകയും ഭാരതത്തിന്റെ പതാക ഉയർത്തുകയും ചെയ്തു. ധീരരും കഴിവുറ്റവരുമായ ഈ കളിക്കാർക്ക് മുന്നിൽ ശാരീരിക വെല്ലുവിളികൾക്കും സാമ്പത്തിക വെല്ലുവിളികൾക്കും നിലനിൽക്കാൻ കഴിഞ്ഞില്ല. മാറുന്ന ഭാരതത്തിൽ രാജ്യത്തെ നമ്മുടെ പെൺകുട്ടികളും സ്ത്രീകളും എല്ലാ മേഖലകളിലും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. സ്ത്രീകൾ തങ്ങളുടെ മുദ്ര പതിപ്പിച്ച മറ്റൊരു മേഖലയുണ്ട്. അത് സ്വയം സഹായ സംഘങ്ങളുടേതാണ്. ഇന്ന് രാജ്യത്ത് വനിതാ സ്വയം സഹായ സംഘങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു. അവരുടെ പ്രവർത്തന വ്യാപ്തിയും വളരെയധികം വികസിച്ചു. എല്ലാ ഗ്രാമങ്ങളിലെയും വയലുകളിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് കൃഷിയിൽ സഹായിക്കുന്ന നമോ ഡ്രോൺ ദീദികളെ നിങ്ങൾ കാണുന്ന ദിവസം അധികം വിദൂരമല്ല. യു പിയിലെ ബഹ്റായിച്ചിൽ സ്ത്രീകൾ നാടൻ ചേരുവകൾ ഉപയോഗിച്ച് ജൈവവളവും ജൈവ കീടനാശിനിയും തയ്യാറാക്കുന്നത് ഞാൻ അറിഞ്ഞു.
സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധമുള്ള നിബിയ ബേഗംപൂർ ഗ്രാമത്തിലെ സ്ത്രീകൾ ചാണകവും വേപ്പിലയും പലതരം ഔഷധസസ്യങ്ങളും ചേർത്താണ് ജൈവവളം തയ്യാറാക്കുന്നത്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, മുളക് എന്നിവയുടെ പേസ്റ്റുണ്ടാക്കി ഈ സ്ത്രീകൾ ജൈവ കീടനാശിനി തയ്യാറാക്കുന്നു. ഈ സ്ത്രീകൾ ഒരുമിച്ച് ഉന്നതി ബയോളജിക്കൽ യൂണിറ്റ് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. ജൈവ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിൽ ഈ സംഘടന ഈ സ്ത്രീകളെ സഹായിക്കുന്നു. ഇവർ നിർമ്മിക്കുന്ന ജൈവവളം, ജൈവ കീടനാശിനി എന്നിവയുടെ ആവശ്യവും തുടർച്ചയായി വർദ്ധിച്ചു വരികയാണ്. ഇന്ന് സമീപ ഗ്രാമങ്ങളിൽ നിന്നുള്ള ആറായിരത്തിലധികം കർഷകർ അവരിൽ നിന്ന് ജൈവ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു. ഇതുമൂലം സ്വയം സഹായ സംഘങ്ങളുമായി ബന്ധപ്പെട്ട ഈ സ്ത്രീകളുടെ വരുമാനം വർദ്ധിച്ചു. അവരുടെ സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സമൂഹത്തെയും രാജ്യത്തെയും ശക്തിപ്പെടുത്താൻ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന പൗരന്മാരുടെ ശ്രമങ്ങളെ മൻ കി ബാത്തിൽ ഞങ്ങൾ ഉയർത്തിക്കാട്ടുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ മൂന്ന് ദിവസം മുമ്പ് രാജ്യം പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മൻ കി ബാത്തിൽ ഇത്തരം പൗരന്മാരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമാണ്. അടിത്തട്ടിലുള്ളവരുമായി ഇടപഴകി സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രവർത്തിച്ച നിരവധി നാട്ടുകാർക്ക് ഇത്തവണയും പത്മസമ്മാൻ ലഭിച്ചു. ഈ പ്രചോദകരായ ആളുകളുടെ ജീവിതയാത്രയെക്കുറിച്ചറിയാൻ രാജ്യത്തുടനീളം വളരെയധികം ആകാംക്ഷയുണ്ട്. മാധ്യമ തലക്കെട്ടുകളിൽ നിന്ന് മാറി, പത്രങ്ങളുടെ മുൻപേജുകളിൽ നിന്ന് മാറി, ഒരു ലൈം ലൈറ്റിലുമില്ലാതെ സാമൂഹിക സേവനത്തിൽ മുഴുകി. ഇക്കൂട്ടരെക്കുറിച്ച് നമ്മൾ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇപ്പോൾ പത്മ അവാർഡ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇവരെക്കുറിച്ച് എല്ലായിടത്തും ചർച്ച നടക്കുന്നു. ഇവരെക്കുറിച്ച് കൂടുതലറിയാൻ നിങ്ങൾ ആകാംക്ഷ പ്രകടിപ്പിക്കുന്നു. ചിലർ ആംബുലൻസ് സേവനം നൽകുന്നു. ചിലർ നിരാലംബർക്ക് തലയ്ക്ക് മുകളിൽ മേൽക്കൂര ഒരുക്കുന്നു. ആയിരക്കണക്കിന് മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിലരുണ്ട്. അറുന്നൂറ്റി അൻപതിലധികം ഇനം നെല്ലുകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിച്ച ഒരാളുമുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാതിരിക്കാൻ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തുന്നവരുമുണ്ട്. നിരവധി ആളുകൾ സ്വയം സഹായ ഗ്രൂപ്പുകളുമായി, പ്രത്യേകിച്ച് നാരീശക്തി ക്യാമ്പയിനുമായി ആളുകളെ ബന്ധിപ്പിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നു. പ്രഖ്യാപനത്തിന് ശേഷം ഇവർ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആളുകൾ അവരെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു, കാത്തിരിക്കുന്നു. ഈ പത്മ അവാർഡ് ജേതാക്കളിൽ ഭൂരിഭാഗവും അവരവരുടെ മേഖലകളിൽ വളരെ അതുല്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ബഹുമതി ലഭിച്ചവരിൽ മുപ്പത് പേർ സ്ത്രീകളാണെന്നതിൽ നാട്ടുകാരുമേറെ സന്തോഷത്തിലാണ്. താഴെത്തട്ടിലുള്ള തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെയും രാജ്യത്തെയും മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഈ സ്ത്രീകൾ.
സുഹൃത്തുക്കളെ, പത്മപുരസ്കാര ജേതാക്കളിൽ ഓരോരുത്തരുടെയും സംഭാവനകൾ രാജ്യക്കാർക്ക് പ്രചോദനമാണ്. ശാസ്ത്രീയ നൃത്തം, ശാസ്ത്രീയ സംഗീതം, നാടോടി നൃത്തം, നാടകം, ഭജന എന്നിവയിൽ രാജ്യത്തിന് കീർത്തി വരുത്തുന്നവരാണ് ഇത്തവണ ബഹുമതികൾ ഏറ്റുവാങ്ങുന്നത്. പ്രാകൃതം, മാളവി, ലമ്പാടി ഭാഷകളിൽ മികച്ച പ്രവർത്തനം നടത്തിയവർക്കും ഈ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. ഭാരതീയ സംസ്കാരത്തിനും പൈതൃകത്തിനും പുതിയ ഉയരങ്ങൾ നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് വിദേശത്തു നിന്നുമുള്ള നിരവധി പേരെ പത്മപുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. ഫ്രാൻസ്, തായ്വാൻ, മെക്സിക്കോ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരും ഇവരിൽ ഉൾപ്പെടുന്നു. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദശകത്തിൽ പത്മപുരസ്കാരങ്ങളുടെ സമ്പ്രദായം പൂർണ്ണമായും മാറിയതിൽ ഞാൻ സന്തോഷവാനാണ്. ഇപ്പോഴത് ജനകീയ പത്മമായി മാറി. പത്മപുരസ്കാര സമ്പ്രദായത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾക്ക് സ്വയം നാമനിർദ്ദേശം ചെയ്യാൻ അവസരമുണ്ട്. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് ഇത്തവണ ഇരുപത്തെട്ട് മടങ്ങ് കൂടുതൽ നോമിനേഷൻ ലഭിച്ചതിന് കാരണം ഇതാണ്. പത്മപുരസ്കാരത്തിന്റെ അന്തസ്സും അതിന്റെ വിശ്വാസ്യതയും ബഹുമാനവും ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത് കാണിക്കുന്നു. പത്മപുരസ്കാരം ലഭിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ നേരുന്നു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഓരോ ജീവനും ഓരോ ലക്ഷ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാവരും ജനിച്ചത് ഒരു ലക്ഷ്യം നിറവേറ്റാനാണ്. അതിനായി ആളുകൾ തങ്ങളുടെ കർത്തവ്യങ്ങൾ തികഞ്ഞ ഭക്തിയോടെ നിർവഹിക്കുന്നു. ചിലർ സാമൂഹ്യ സേവനത്തിലൂടെയും ചിലർ പട്ടാളത്തിൽ ചേർന്നും ചിലർ വരും തലമുറയെ പഠിപ്പിച്ചുകൊണ്ടും തങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് നാം കണ്ടു. എന്നാൽ സുഹൃത്തുക്കളെ, ജീവിതാവസാനത്തിന് ശേഷവും സാമൂഹിക ജീവിതത്തോടുള്ള കടമകൾ നിറവേറ്റുന്ന ചിലർ നമുക്കിടയിലുണ്ട്. അതിനുള്ള അവരുടെ മാധ്യമം അവയവദാനമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്ത ആയിരത്തിലധികം ആളുകൾ രാജ്യത്തുണ്ട്. ഈ തീരുമാനം എളുപ്പമല്ല. എന്നാൽ ഈ തീരുമാനം നിരവധി ജീവനുകൾ രക്ഷിക്കാൻ പോകുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അന്ത്യാഭിലാഷങ്ങളെ മാനിച്ച കുടുംബങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇന്ന് രാജ്യത്തെ പല സംഘടനകളും ഈ ദിശയിൽ വളരെ പ്രചോദനാത്മകമായ ശ്രമങ്ങൾ നടത്തുന്നു. ചില സംഘടനകൾ അവയവദാനത്തെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നു. ചില സംഘടനകൾ അവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ രജിസ്റ്റർ ചെയ്യാൻ സഹായിക്കുന്നു. ഇത്തരം ശ്രമങ്ങൾ മൂലം രാജ്യത്ത് അവയവദാനത്തിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, രോഗികളുടെ ജീവിതം സുഗമമാക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്ന ഭാരതത്തിൻ്റെ അത്തരമൊരു നേട്ടം ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിടുന്നു. ചികിത്സയ്ക്കായി ആയുർവേദം, സിദ്ധ അല്ലെങ്കിൽ യുനാനി സമ്പ്രദായത്തിൽ നിന്ന് സഹായം ലഭിക്കുന്ന നിരവധി ആളുകൾ നിങ്ങളുടെ ഇടയിലുണ്ടാകും. എന്നാൽ ഇതേ രീതിയിലുള്ള മറ്റേതെങ്കിലും ഡോക്ടറിലേക്ക് പോകുമ്പോൾ അവരുടെ രോഗികൾ പ്രശ്നങ്ങൾ നേരിടുന്നു. ഈ ചികിത്സാ സമ്പ്രദായങ്ങളിൽ രോഗങ്ങളുടെ പേരുകൾക്കും ചികിത്സകൾക്കും മരുന്നുകൾക്കും ഒരേ ഭാഷ ഉപയോഗിക്കാറില്ല. ഓരോ ഡോക്ടറും രോഗത്തിൻ്റെ പേരും ചികിത്സയുടെ രീതികളും അവരുടേതായ രീതിയിൽ എഴുതുന്നു.
ഇത് ചിലപ്പോൾ മറ്റു ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരം കണ്ടെത്തിയത്. ലോകാരോഗ്യ സംഘടനയുടെ സഹായത്തോടെ ആയുഷ് മന്ത്രാലയം ആയുർവേദം, സിദ്ധ, യുനാനി വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഡാറ്റയും ടെർമിനോളജിയും തരംതിരിച്ചതിൽ സന്തോഷമുണ്ട്. ഇരുവരുടെയും ശ്രമഫലമായി ആയുർവേദം, യുനാനി, സിദ്ധവൈദ്യം എന്നിവയിലെ രോഗവും ചികിത്സയുമായി ബന്ധപ്പെട്ട പദങ്ങൾ ക്രോഡീകരിച്ചു. ഈ കോഡിങ്ങിന്റെ സഹായത്തോടെ ഇപ്പോൾ എല്ലാ ഡോക്ടർമാരും അവരുടെ കുറിപ്പടികളിലോ സ്ലിപ്പുകളിലോ ഒരേ ഭാഷ എഴുതും. ആ സ്ലിപ്പുമായി മറ്റൊരു ഡോക്ടറുടെ അടുത്ത് പോയാൽ ആ സ്ലിപ്പിൽ നിന്ന് മാത്രമേ ഡോക്ടർക്ക് അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കൂ എന്നതാണ് ഇതിന്റെ ഒരു നേട്ടം. നിങ്ങളുടെ അസുഖം, ചികിത്സ, എന്തു മരുന്നുകളാണ് കഴിക്കുന്നത്, എത്ര നാളായി ചികിത്സ തുടരുന്നു, ഏതൊക്കെ കാര്യങ്ങളോട് നിങ്ങൾക്ക് അലർജിയുണ്ട്, ഇവയറിയാൻ ആ സ്ലിപ്പ് നിങ്ങളെ സഹായിക്കും. ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായിരിക്കും ഇതിന്റെ മറ്റൊരു നേട്ടം. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞർക്ക് രോഗം, മരുന്നുകൾ, അതിന്റെ ഫലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കും. ഗവേഷണം വർദ്ധിക്കുകയും നിരവധി ശാസ്ത്രജ്ഞർ ഒരുമിച്ച് ചേരുകയും ചെയ്യുമ്പോൾ ഈ മെഡിക്കൽ സംവിധാനങ്ങൾ മികച്ച ഫലങ്ങൾ നൽകുകയും അവയോടുള്ള ആളുകളുടെ ചായ്വ് വർദ്ധിക്കുകയും ചെയ്യും. ഈ ആയുഷ് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട നമ്മളുടെ ഡോക്ടർമാർ ഈ കോഡിംഗ് എത്രയും വേഗം സ്വീകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ആയുഷ് സമ്പ്രദായത്തെക്കുറിച്ച് പറയുമ്പോൾ യാനുങ് ജാമോഹ് ലൈഗോക്കിയുടെ ചിത്രവും എന്റെ കൺമുമ്പിൽ വരുന്നു. അരുണാചൽ പ്രദേശിലെ താമസക്കാരിയായ യാനുങ് ഒരു പച്ചമരുന്ന് വിദഗ്ധയാണ്. ആദിഗോത്രത്തിന്റെ പരമ്പരാഗത ചികിത്സാ സമ്പ്രദായം പുനരുജ്ജീവിപ്പിക്കാൻ അവർ വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ സംഭാവനയ്ക്കുള്ള പത്മ പുരസ്കാരവും ഇത്തവണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇത്തവണ ഛത്തീസ്ഗഡിലെ ഹേമന്ത് മാഞ്ചിക്കും പത്മ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വൈദ്യരാജ് ഹേമന്ത് മാഞ്ചിയും ആയുഷ് സമ്പ്രദായത്തിന്റെ സഹായത്തോടെ ആളുകളെ ചികിത്സിക്കുന്നു. അഞ്ചു പതിറ്റാണ്ടിലേറെയായി ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ പാവപ്പെട്ട രോഗികളെ സേവിക്കുന്നു. നമ്മുടെ രാജ്യത്ത് മറഞ്ഞിരിക്കുന്ന ആയുർവേദത്തിന്റെയും ഔഷധസസ്യത്തിന്റെയും നിധി സംരക്ഷിക്കുന്നതിൽ ശ്രീമതി യാനുങ്ങിനെയും ശ്രീ ഹേംചന്ദിനെയും പോലുള്ളവർക്ക് വലിയ പങ്കുണ്ട്. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, മൻ കി ബാത്തിലൂടെ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു പതിറ്റാണ്ട് പഴക്കമുണ്ട്. സോഷ്യൽ മീഡിയയുടെയും ഇന്റർനെറ്റിന്റെയും ഈ കാലഘട്ടത്തിൽ പോലും രാജ്യത്തെ മുഴുവൻ ബന്ധിപ്പിക്കുന്നതിനുള്ള ശക്തമായ മാധ്യമമാണ് റേഡിയോ. റേഡിയോയുടെ ശക്തിക്ക് എത്രമാത്രം മാറ്റം കൊണ്ടുവരാൻ കഴിയും എന്നതിന്റെ അതുല്യമായ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ കാണുന്നത്. കഴിഞ്ഞ ഏഴ് വർഷമായി റേഡിയോയിൽ ഒരു ജനപ്രിയ പരിപാടി പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അതിന്റെ പേര് ഹമർ ഹാത്തി ഹമർ ഗോട്ട് എന്നാണ്.
റേഡിയോയും ആനയും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്ന് പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഇതാണ് റേഡിയോയുടെ സൗന്ദര്യം. ഛത്തീസ്ഗഡിൽ ഈ പ്രോഗ്രാം എല്ലാ വൈകുന്നേരവും ആകാശവാണി അംബികാപൂർ, റായ്പൂർ, ബിലാസ്പൂർ, റായ്ഗഡ് എന്നീ നാല് കേന്ദ്രങ്ങളിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്നു. ഛത്തീസ്ഗഡിലെയും പരിസര പ്രദേശങ്ങളിലെയും വനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഈ പരിപാടി ശ്രദ്ധാപൂർവം കേൾക്കുന്നുവെന്നറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടും. ഹമർ ഹാത്തി ഹമർ ഗോഠ് എന്ന പരിപാടിയിൽ ആനക്കൂട്ടം ഏത് വനമേഖലയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് പറയുന്നുണ്ട്. ഈ വിവരം ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ആനക്കൂട്ടം എത്തിയ വിവരം റേഡിയോയിലൂടെ ജനമറിഞ്ഞയുടൻ ജാഗരൂകരാകും. ആനകൾ കടന്നുപോകുന്ന റോഡിലൂടെയുള്ള അപകടമൊഴിവായി. ഒരു വശത്ത് ഇത് ആനക്കൂട്ടങ്ങൾ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. മറുവശത്ത് ഇത് ആനകളെക്കുറിച്ചുള്ള ഡാറ്റ ശേഖരിക്കാൻ സഹായിക്കുന്നു. ഈ ഡാറ്റയുടെ ഉപയോഗം ഭാവിയിൽ ആനകളുടെ സംരക്ഷണത്തിനും സഹായിക്കും. ഇവിടെ ആനകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഇതോടെ കാടിന്റെ ചുറ്റുപാടിൽ താമസിക്കുന്നവർക്ക് ആനകളുമായി ചങ്ങാത്തം കൂടാനും സൗകര്യമായി. രാജ്യത്തെ മറ്റു വനമേഖലകളിൽ താമസിക്കുന്നവർക്കും ഛത്തീസ്ഗഡിന്റെ ഈ അതുല്യമായ സംരംഭവും അതിന്റെ അനുഭവങ്ങളും പ്രയോജനപ്പെടുത്താം. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ജനുവരി ഇരുപത്തഞ്ചിന് നാം എല്ലാവരും ദേശീയ വോട്ടർ ദിനം ആഘോഷിച്ചു. നമ്മുടെ മഹത്തായ ജനാധിപത്യ പാരമ്പര്യങ്ങൾക്ക് ഇത് സുപ്രധാന ദിനമാണ്. ഇന്ന് രാജ്യത്ത് ഏകദേശം തൊണ്ണൂറ്റിയാറ് കോടി വോട്ടർമാരുണ്ട്. ഈ കണക്ക് എത്ര വലുതാണെന്നറിയാമോ? ഇത് അമേരിക്കയിലെ മൊത്തം ജനസംഖ്യയുടെ മൂന്നിരട്ടിയാണ്. ഇത് യൂറോപ്പിലെ മൊത്തം ജനസംഖ്യയുടെ ഒന്നര ഇരട്ടിയാണ്. പോളിംഗ് സ്റ്റേഷനുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് രാജ്യത്ത് അവയുടെ എണ്ണം ഏകദേശം പത്തര ലക്ഷത്തോളം വരും. ഇന്ത്യയിലെ ഓരോ പൗരനും അവന്റെ ജനാധിപത്യ അവകാശങ്ങൾ വിനിയോഗിക്കാൻ പ്രാപ്തമാക്കുന്നതിന് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വോട്ടർ മാത്രമുള്ള അത്തരം സ്ഥലങ്ങളിൽ പോലും പോളിംഗ് ബൂത്തുകൾ ഉണ്ടാക്കുന്നു. രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് നിരന്തരമായ ശ്രമങ്ങൾ നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഞാൻ അഭിനന്ദിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും വോട്ടിംഗ് ശതമാനം കുറയുമ്പോൾ ഭാരതത്തിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുന്നത് രാജ്യത്തിന് ആവേശം പകരുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ടിൽ രാജ്യത്താദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നാൽപ്പത്തി അഞ്ച് ശതമാനം വോട്ടർമാർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇന്ന് ഈ കണക്ക് ഗണ്യമായി വർദ്ധിച്ചു. രാജ്യത്ത് വോട്ടർമാരുടെ എണ്ണം മാത്രമല്ല, പോളിംഗ് ശതമാനവും വർദ്ധിച്ചു. നമ്മുടെ യുവ വോട്ടർമാർക്ക് രജിസ്ട്രേഷന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന തരത്തിൽ സർക്കാർ നിയമത്തിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വോട്ടർമാർക്കിടയിൽ ബോധവൽക്കരണം വർദ്ധിപ്പിക്കാൻ കമ്മ്യൂണിറ്റി തലത്തിൽ നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. എവിടൊക്കെയോ ആളുകൾ വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചിലയിടത്ത് പെയിന്റിങ്ങുകൾ ഉണ്ടാക്കി, ചിലയിടത്ത് യുവാക്കൾ തെരുവു നാടകങ്ങളിലൂടെ ആകർഷിക്കപ്പെടുന്നു.
അത്തരത്തിലുള്ള ഓരോ ശ്രമങ്ങളും നമ്മുടെ ജനാധിപത്യത്തിന്റെ ആഘോഷത്തിന് വ്യത്യസ്ത നിറങ്ങൾ നൽകുന്നു. മൻ കി ബാത്തിലൂടെ ഞാൻ എൻ്റെ ആദ്യ വോട്ടർമാരോട് തീർച്ചയായും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്ന് പറയും. നാഷണൽ വോട്ടർ സർവീസ് പോർട്ടലിലൂടെയും വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പിലൂടെയും അവർക്ക് ഇത് എളുപ്പത്തിൽ ഓൺലൈനായി പൂർത്തിയാക്കാനാകും. നിങ്ങളുടെ ഒരു വോട്ടിന് രാജ്യത്തിന്റെ ഭാഗധേയം മാറ്റാനും രാജ്യത്തിന്റെ ഭാഗധേയം നിർമ്മിക്കാനും കഴിയുമെന്ന് നിങ്ങളെപ്പോഴും ഓർക്കണം. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് ജനുവരി ഇരുപത്തിയെട്ട്. വിവിധ കാലഘട്ടങ്ങളിൽ രാജ്യസ്നേഹത്തിന്റെ മാതൃക കാട്ടിയ ഇന്ത്യയിലെ രണ്ട് മഹാവ്യക്തികളുടെ ജന്മദിനം കൂടിയാണ്. ഇന്ന് രാജ്യം പഞ്ചാബ് കേസരി ലാലാ ലജ്പത് റായ്ജിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വൈദേശിക ഭരണത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാൻ തന്റെ ജീവൻ ബലിയർപ്പിച്ച സ്വാതന്ത്ര്യസമര പോരാളിയായിരുന്നു ലാലാജി. ലാലാജിയുടെ വ്യക്തിത്വം സ്വാതന്ത്ര്യസമരത്തിൽ മാത്രം പരിമിതപ്പെടുത്താനാവില്ല. അദ്ദേഹം വളരെ ദീർഘദർശിയായിരുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെയും മറ്റ് നിരവധി സ്ഥാപനങ്ങളുടെയും സൃഷ്ടിയിൽ അദ്ദേഹം ഒരു പ്രധാന പങ്കുവഹിച്ചു. വിദേശികളെ രാജ്യത്തു നിന്ന് പുറത്താക്കുക മാത്രമല്ല, രാജ്യത്തിന് സാമ്പത്തിക ശക്തി നൽകുകയെന്ന കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ ചിന്തയുടെ പ്രധാന ഭാഗമായിരുന്നു. അദ്ദേഹത്തിന്റെ ചിന്തകളും ത്യാഗവും ഭഗത് സിംഗിനെ വളരെയധികം സ്വാധീനിച്ചു. ഇന്ന് ഫീൽഡ് മാർഷൽ കെ എം കരിയപ്പയെ ആദരവോടെ ഓർക്കേണ്ട ദിനം കൂടിയാണ്. ചരിത്രത്തിലെ ഒരു സുപ്രധാന കാലഘട്ടത്തിൽ നമ്മുടെ സൈന്യത്തെ നയിച്ചുകൊണ്ട് അദ്ദേഹം ധീരതയുടെയും ശൗര്യത്തിന്റെയും മാതൃക കാണിച്ചു. നമ്മുടെ സൈന്യത്തെ കൂടുതൽ ശക്തമാക്കിയതിൽ അദ്ദേഹത്തിനൊരു പ്രധാന പങ്കുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് ഭാരതത്തിന്റെ കായിക ലോകം ഓരോ ദിവസവും പുതിയ ഉയരങ്ങൾ തൊടുകയാണ്. കായിക ലോകത്ത് പുരോഗതി കൈവരിക്കുന്നതിന് കളിക്കാർക്ക് കളിക്കാൻ കഴിയുന്നത്ര അവസരങ്ങൾ ലഭിക്കുകയും മികച്ച സ്പോർട്സ് ടൂർണമെന്റുകൾ രാജ്യത്ത് സംഘടിപ്പിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ഇത് മനസ്സിൽ വെച്ചാണ് ഇന്ന് ഭാരതത്തിൽ പുതിയ സ്പോർട്സ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെന്നൈയിൽ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു. രാജ്യത്തെ അയ്യായിരത്തിലധികം കായിക താരങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഭാരതത്തിൽ ഇത്തരം പുതിയ പ്ലാറ്റ്ഫോമുകൾ തുടർച്ചയായി സംഘടിപ്പിക്കപ്പെടുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിൽ കളിക്കാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ലഭിക്കുന്നു. അത്തരമൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചു ബീച്ച് ഗെയിംസ്. അത് ദിയുവിൽ സംഘടിപ്പിച്ചു. സോമനാഥിനോട് വളരെ അടുത്ത ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് ദിയു എന്ന് നിങ്ങൾക്കറിയാം. ഈ വർഷം ആദ്യം തന്നെ ദിയുവിൽ ഈ ബീച്ച് ഗെയിമുകൾ സംഘടിപ്പിച്ചിരുന്നു. ഭാരതത്തിന്റെ ആദ്യത്തെ മൾട്ടി സ്പോർട്സ് ബീച്ച് ഗെയിമായിരുന്നു ഇത്. വടംവലി, കടൽ നീന്തൽ, pencak silat, mallakhamb, beach volleyball, beach kabaddi, beach soccer, beach boxing തുടങ്ങിയ മത്സരങ്ങൾ ഇതിലുൾപ്പെടുന്നു. ഇതിൽ ഓരോ മത്സരാർത്ഥിക്കും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിച്ചു. ഈ ടൂർണമെന്റിൽ കടലുമായി യാതൊരു ബന്ധവുമില്ലാത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി കളിക്കാരെത്തിയെന്നറിയുമ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെടും. കടൽത്തീരമില്ലാത്ത മധ്യപ്രദേശാണ് ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയതും. സ്പോർട്സിനോടുള്ള ഈ സമീപനം ഏതൊരു രാജ്യത്തെയും കായിക ലോകത്തെ രാജാവാക്കുന്നു. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇത്തവണ മൻ കി ബാത്തിൽ എന്നോടൊപ്പം ഇത്രമാത്രം. ഫെബ്രുവരിയിൽ നിങ്ങളോട് വീണ്ടും സംസാരിക്കും. രാജ്യത്തെ ജനങ്ങളുടെ കൂട്ടായതും വ്യക്തിഗതമായതുമായ പ്രയത്നത്തിലൂടെ രാജ്യം എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിലായിരിക്കും നമ്മുടെ ശ്രദ്ധ. സുഹൃത്തുക്കളെ, നാളെ ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് പരീക്ഷാ പേ ചർച്ചയും ഉണ്ടായിരിക്കും. പരീക്ഷാ പേ ചർച്ചയുടെ ഏഴാം പതിപ്പാണിത്. ഞാൻ എപ്പോഴും കാത്തിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഇത് എനിക്ക് വിദ്യാർത്ഥികളുമായി ഇടപഴകാൻ അവസരം നൽകുന്നു. കൂടാതെ അവരുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം കുറയ്ക്കാനും ഞാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ ഏഴ് വർഷമായി പരീക്ഷാ പേ ചർച്ച വിദ്യാഭ്യാസവും പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ സംവദിക്കാനുള്ള ഒരു വേദിയായി മാറിയിരിക്കുന്നു. ഇത് വളരെ നല്ല മാധ്യമമായി മാറി. ഇത്തവണ രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടിയിലധികം വിദ്യാർത്ഥികൾ ഇതിനായി രജിസ്റ്റർ ചെയ്യുകയും അവരുടെ ഇൻപുട്ടുകൾ നൽകുകയും ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ഈ പ്രോഗ്രാം ആദ്യമായി ആരംഭിക്കുമ്പോൾ ഈ എണ്ണം ഇരുപത്തിരണ്ടായിരം മാത്രമായിരുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നതിനും പരീക്ഷാ സമ്മർദ്ദത്തെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കുന്നതിനുമായി നിരവധി നൂതനമായ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. നാളെ നിങ്ങളെല്ലാവരോടും, പ്രത്യേകിച്ച് യുവജനങ്ങളോടും വിദ്യാർത്ഥികളോടും റെക്കോർഡ് സംഖ്യകളിൽ ചേരാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളോട് സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. മൻ കി ബാത്തിന്റെ ഈ അധ്യായത്തിൽ ഈ വാക്കുകളോടെ ഞാൻ നിങ്ങളോട് വിട പറയുന്നു. ഉടൻ വീണ്ടും കാണാം. നന്ദി.